നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് heart attack അഥവാ ഹൃദയാഘാതത്തിനെ പറ്റിയിട്ടാണ്. ഇപ്പോൾ heart attack എന്ന് പറഞ്ഞാൽ ഹൃദയത്തിലേക്കുള്ള ഒരു ധമനി, രക്തക്കുഴൽ പെട്ടെന്ന് ക്ലോട്ട് വന്ന് അടയുന്ന സമയത്ത് ഉണ്ടാവുന്ന പ്രത്യേക രോഗലക്ഷണങ്ങളും അതിൻ്റെ കോംപ്ലിക്കേഷനുമാണ് നമ്മൾ heart attack എന്ന് പറയുന്നത്. ഒരു രക്തക്കുഴൽ പെട്ടെന്ന് അടയുന്ന സമയത്ത് അത് സപ്ലൈ ചെയ്യുന്ന ഹാർട്ടിൻ്റെ മസിലുകൾ പ്രവർത്തനം നിലയ്ക്കുകയാണ്. അപ്പോൾ ആ പ്രവർത്തനം നിൽക്കുന്ന സമയത്ത് ആ ഭാഗത്ത് പെട്ടെന്ന് heart ഫെയിലിയറോ അല്ലെങ്കിൽ കാർഡിയക് അറസ്റ്റോ ഒക്കെ വരാം. കാർഡിയക് അറസ്റ്റും ഹൃദയസ്തംഭനം, ഹാർട്ടിൻ്റെ പ്രവർത്തനം പൂർണ്ണമായിട്ട് നിന്ന് പോകുന്ന അവസ്ഥയ്ക്കാണ് ഹൃദയസ്തംഭനം എന്ന് പറയുന്നത്. ഹാർട്ട് അറ്റാക്കും കാർഡിയക് അറസ്റ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും രണ്ട് വാക്കുകളാണ്. heart attack വരുന്ന രോഗികൾക്ക് സാധാരണ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അപകടാവസ്ഥയാണ് ഈ ഹൃദയസ്തംഭനം. നമ്മൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ heart attack അഥവാ ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? പെട്ടെന്നുള്ള നെഞ്ചുവേദന. ഇപ്പോൾ കൂടുതൽ ഡയബറ്റീസോ കിഡ്നി ഡിസീസോ ഒക്കെ ഉള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പ്രായം കൂടുതലുള്ളവർക്ക് ഈ സാധാരണ നമ്മൾ വിചാരിക്കുന്ന പോലെ നെഞ്ചത്ത് അമർത്തുന്ന പോലത്തെ വേദനയോ കൈകളിലേക്കോ താടിയിലേക്കോ എന്നുള്ള വേദന ഉണ്ടായിക്കൊള്ളുന്നില്ല. അവർക്ക് ചിലപ്പോൾ വെറും വിയർപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. കൂടുതൽ പ്രായം ചെന്ന ആളുകൾക്ക് ചിലപ്പോൾ ക്ഷീണം മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ചില ആളുകൾക്ക് മെമ്മറി ലോസ് പോലെയോ ഒരു പെട്ടെന്ന് ഒരു തലകറക്കം പോലെയോ ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ ലക്ഷണങ്ങൾ. എല്ലാവർക്കും ഒരേപോലത്തെ ലക്ഷണങ്ങൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. ഇതുകൊണ്ട് ചില ആളുകൾക്ക് ഗ്യാസ് പോലെ തന്നെ വരാം. അപ്പോൾ നമ്മൾ ഈ ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണം നെഞ്ചുവേദനയാണ്, നെഞ്ചുവേദന മാത്രമേ heart attack ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പല ഹാർട്ട് അറ്റാക്കുകളും മിസ്സാവും. അപ്പോൾ നമ്മൾ ഈ ചികിത്സിക്കാൻ ലേറ്റ് ആയതുകൊണ്ട് ഹൃദയാഘാത heart attack കോംപ്ലിക്കേഷൻ ആയി എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ നമ്മൾ ഡയഗ്നോസിസ് മിസ്സായി പോകുന്ന സമയത്താണ്. ആളുകൾ കുറേ ഡിലേ ആയിട്ടാണ് പൊതുവെ ഹോസ്പിറ്റലിൽ പോകുന്നത് അല്ലെങ്കിൽ അറ്റൻഷൻ സീക്ക് ചെയ്യുന്നത്, ഇ സി ജി എടുക്കുന്നത്. അപ്പോൾ heart attack വന്നു കഴിഞ്ഞാൽ, heart attack ആണ് എന്ന് നമുക്ക് സംശയം തോന്നിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടത്? ആദ്യം ചെയ്യേണ്ടത് ഒരു ഇ സി ജി എടുക്കുക, അല്ലെങ്കിൽ ഈ നമ്മുടെ ഒരു I C U സൗകര്യമുള്ള ഒരു സ്ഥലത്ത് എത്തിച്ചേരുക. കാരണം ഹാർട്ട് അറ്റാക്കിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ ഹാർട്ട് അറ്റാക്കിൻ്റെ ഒരു പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷൻ കാർഡിയക് അറസ്റ്റാണ്, ഹൃദയം നിന്ന് പോകുന്ന കണ്ടീഷൻ. ആ ഹൃദയം നിന്ന് പോകുന്ന കണ്ടീഷൻ, heart കാർഡിയക് അറസ്റ്റ് വന്നു കഴിഞ്ഞാൽ അത് റിവൈവ് ചെയ്യാനുള്ള സൗകര്യം, ഡീഫിബ്രിലേറ്റർ പോലത്തെ സൗകര്യം, I C U monitoring ഒക്കെ ഉള്ള ഒരു സ്ഥലത്ത് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക. അതൊരു കാഷ്വാലിറ്റി സംവിധാനമുള്ള സ്ഥലത്താണ് എത്തേണ്ടത്. അവിടെ വെച്ചിട്ട് ഇ സി ജി എടുക്കും. നിങ്ങൾ ഈ ഹാർട്ട് അറ്റാക്കിൻ്റെ നോക്കാനുള്ള ചില ബ്ലഡ് ടെസ്റ്റ്, ട്രോപ്പണിൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. ഈ ടെസ്റ്റുകൾ ചെയ്യും. ഇനി ഒരു heart attack ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇ സി ജിക്കകത്തും അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റുകളുടെ heart attack ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? അതുപോലെ നിങ്ങൾ പലരും ചോദിക്കാറുണ്ട്, ഹൃദയാഘാതം വന്ന രോഗികൾക്ക് എമർജൻസി ആയിട്ട് എന്താണ് കൊടുക്കേണ്ടത്? ഈ ഒരു ഹാർട്ട് അറ്റാക്കിന് റിസ്ക് ഉള്ള ആളുകൾ, പ്രത്യേകിച്ച് പ്രായം ചെന്നവർ അല്ലെങ്കിൽ ഡയബറ്റീസ് ഉള്ളവർ, മുമ്പേ heart attack ഉണ്ടായിട്ടുള്ളവർ, ഇവർ വീട്ടിൽ കരു അത്യാവശ്യമായി കരുതി വെക്കേണ്ടുന്ന മരുന്നുകൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട് പലരും. അപ്പോൾ ആസ്പിരിനാണ് ഇതിന് കീ മരുന്ന്. ആസ്പിരിൻ്റെ മുന്നൂറ് മില്ലിഗ്രാമിൻ്റെ ടാബ്ലറ്റ് ഒറ്റയടിക്ക് ചവച്ച് കഴിക്കാനാണ് എക്സ്പേർട്സ് അഡ്വൈസ് ചെയ്യുന്നത്.
ഈ ആസ്പിരിൻ ഇമ്മീഡിയറ്റ്ലി ഹാർട്ട് അറ്റാക്ക് തുടങ്ങുന്ന സമയത്ത് തന്നെ ആസ്പിരിൻ കഴിച്ചു കഴിഞ്ഞാൽ മരണനിരക്കും കോംപ്ലിക്കേഷൻ നിരക്കും വളരെയധികം കുറയുന്നതായിട്ട് കാണപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് വീട്ടിൽ ആസ്പിരിൻ കരുതേണ്ടത് വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഈ ചില കണ്ടീഷനുകളിൽ, ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള ചില കണ്ടീഷനുകളിൽ, ഇപ്പോൾ അസിഡിറ്റി, ബ്ലീഡിങ് അങ്ങനത്തെ കണ്ടീഷനുകളിൽ ആസ്പിരിൻ കഴിച്ചാൽ അത് അപകടവും ആയേക്കാം. അങ്ങനെ ഒരു വശം കൂടിയുണ്ട്. എന്തായാലും ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ, ഹാർട്ട് അറ്റാക്ക് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് എമർജൻസി ആയിട്ട് കൊടുക്കുന്ന ചികിത്സ? ഹാർട്ട് ഒരു ബ്ലോക്ക്, നമ്മൾ ക്ലോട്ടിങ് വന്നിട്ട് ഒരു ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ആ ബ്ലോക്ക് എത്രയും പെട്ടെന്ന് മാറ്റി കൊടുക്കാനുള്ള ചികിത്സയാണ് ചെയ്യേണ്ടത്. പണ്ടെല്ലാം സ്ട്രെപ്റ്റോകൈനേസ് തുടങ്ങിയ ത്രോംബളൈസിസ് എന്ന പേരുള്ള ചികിത്സയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഈ ത്രോംബളൈസിസ് എന്നതിന് എഫിക്കസി, അതായത് ഫല ഇത് ഏകദേശം ടു തേർഡ് ആളുകൾക്ക് മാത്രം, അറുപത്തഞ്ച് ശതമാനം പേർക്ക് മാത്രമേ സാധാരണ ത്രോംബളൈസിസ് ഫലപ്രദമാവുന്നുള്ളൂ. അങ്ങനെയാണ് നമ്മൾ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി, അതായത് അറ്റാക്ക് വന്ന ഉടനെ തന്നെ ആൻജിയോഗ്രാം എടുത്ത് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ബ്ലോക്ക് മാറ്റി സ്റ്റെൻറ്റ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്, അതിനാണ് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. ഈ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി എന്നുള്ള ചികിത്സ വന്നതിന് ശേഷം ഹാർട്ട് അറ്റാക്ക് രോഗികളുടെ മരണനിരക്കും കോംപ്ലിക്കേഷൻ നിരക്കും ഒരുപാട് കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മളൊരു ഹാർട്ട് അറ്റാക്കായിട്ട് പല രോഗികളും ഹാർട്ട് അറ്റാക്കായിട്ട് ആശുപത്രിയിൽ വരുന്ന സമയത്ത് അവർക്ക് കൺഫ്യൂഷനാണ്, എന്ത് ട്രീറ്റ്മെൻറ്റ് വേണം, പെട്ടെന്ന് തന്നെ ഡോക്ടർ എമർജൻസി ആയിട്ട് ആൻജിയോപ്ലാസ്റ്റി പറയുന്നു, അത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള കൺഫ്യൂഷനാണ്. അപ്പോൾ ഒരു പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി എന്നുള്ള ചികിത്സ ലൈഫ് സേവിങ് ആണ്. ആ ഒരു ചികിത്സയാണ് ഹാർട്ട് അറ്റാക്കിന് എത്രയും പെട്ടെന്ന് നൽകേണ്ടത്. അപ്പോൾ നമ്മൾ ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണങ്ങൾ, ട്രീറ്റ്മെൻറ്റ്, കോംപ്ലിക്കേഷൻ, ഈ ഇത്തരം കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മളൊരു കുറച്ച് കൂടുതൽ വിശദമായി ഈ പബ്ലിക്കിൻ്റെ ഇടയിൽ ഒരു അവയർനെസ്സും ഒരു ഡിസ്കഷനും വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മളുടെ ഇന്ത്യയിലെ ഹൃദയാഘാതത്തിൻ്റെ നിരക്ക് വേൾഡ്സ് heart disease ക്യാപിറ്റലായിട്ട് ഇപ്പോൾ ഇന്ത്യയാണ് അറിയപ്പെടുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഡിസീസ് ബേർഡനുള്ള രാജ്യം ഇതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിനെപ്പറ്റി കൂടുതൽ അവയർനെസ്സും എമർജൻസി ട്രീറ്റ്മെൻറ്റുകൾ കൂടുതലായിട്ട് അവൈലബിൾ ആവേണ്ട സമയം ആയിട്ടുണ്ട്. ആൻജിയോപ്ലാസ്റ്റി, സ്റ്റെൻഡിങ് ഇതൊക്കെ എന്താണെന്ന് നമുക്കിന്ന് പരിശോധിക്കാം. സ്റ്റെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ മെറ്റലിൻ്റെ തിന്നായിട്ടുള്ള ട്യൂബാണ്. ഈ ട്യൂബ് പണ്ടെല്ലാം തുടക്കത്തിൽ സ്റ്റെൻഡിങ്ങിന് സ്റ്റെൻറ്റ് സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കിയിരുന്നതാണ്. അത് പിന്നീട് കുറച്ചുകൂടി അടുത്ത അഡ്വാൻസ് ടെക്നോളജി വന്നപ്പോൾ കൊബാൾട്ട് ക്രോമിയം എന്ന അലോയിലേക്ക് മാറി. പിന്നീട് ഈ സ്റ്റെൻറ്റിനകത്ത് റീബ്ലോക്കേജിൻ്റെ ഇൻസിഡൻസ് കൂടി കണ്ടപ്പോൾ അതിനകത്ത് ഒരു മെഡിസിൻ കോട്ടിങ്ങുള്ള സ്റ്റെൻറ്റ് ഇറങ്ങി. അത് കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷമായിട്ട് ഈ ആൻജിയോപ്ലാസ്റ്റി റുട്ടീനായിട്ട് നടക്കുന്നത് ഈ മെഡിക്കേറ്റഡ് സ്റ്റെൻറ്റ് എന്ന് പറയുന്ന ഈ പ്രത്യേകതരം സ്റ്റെൻറ്റിലാണ്. എന്നാൽ ഈ സ്റ്റെൻറ്റ് തന്നെ അതിൻ്റെ ഗ്രാജുവലി ഇവോൾവ് ചെയ്തിട്ട് ഇപ്പോൾ ഇന്നുള്ളത് തേർഡ് ജനറേഷൻ മെഡിക്കേറ്റഡ് സ്റ്റെൻറ്റാണ്. ഈ മെഡിക്കേറ്റഡ് സ്റ്റെൻറ്റ് റീബ്ലോക്കേജിന് സാധ്യത കുറവാണ്, ഉപയോഗിക്കാൻ എളുപ്പമാണ്, ഇങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പോൾ ഇന്ന് ആൻജിയോപ്ലാസ്റ്റി സ്റ്റെൻഡിങ് എന്ന് പറയുന്നത് ഒരു മെച്ചുറായിട്ടുള്ള ഒരു ലെവലിലാണ് ഉള്ളത്. എന്നാൽ ഇന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പല രോഗികൾക്കും ആൻജിയോപ്ലാസ്റ്റി പറ്റില്ല, സ്റ്റെൻറ്റിങ് പറ്റില്ല, ഹെവി കാൽഷ്യം ഉള്ളതാണ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ബൈപ്പാസ് വേണം, അല്ലെങ്കിൽ മരുന്നുകൾ മതി, ആൻജിയോപ്ലാസ്റ്റി പറ്റില്ല എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഈ കാൽഷ്യം കൊറോണറി ആർട്ടറി ഡിസീസിൻ്റെ പ്രോഗ്രഷൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ നമ്മൾ ഈ സാധാരണ കാണുന്ന കൊളസ്ട്രോൾ ഡെപ്പോസിറ്റുള്ള ബ്ലോക്കുകൾ ഒരു ഒരു സമയം കഴിയുമ്പോൾ, അല്ലെങ്കിൽ ചില പ്രത്യേക സബ്സെറ്റ് ഡയബറ്റിക്കും അങ്ങനെ കിഡ്നി ഡിസീസും ഒക്കെ ഉള്ള ടൈപ്പ് ടൈപ്പ് രോഗികൾക്ക് ഈ ബ്ലോക്കുകളിൽ കാൽഷ്യം നന്നായിട്ട് അടിഞ്ഞിട്ടുണ്ടാവും. കാൽഷ്യം കൂടുതലുള്ള ബ്ലോക്കുകൾ നമ്മൾ ബലൂൺ ചെയ്യുന്ന സമയത്ത് വികസിച്ച് വരില്ല, അല്ലെങ്കിൽ സ്റ്റെൻറ്റൊന്നും കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്ത് അവിടെ കൊണ്ടുപോയിട്ട് വികസിപ്പിക്കാൻ പറ്റില്ല. ഇതിനെന്താണ് പോംവഴി? അപ്പോൾ ഈ കാൽഷ്യം നിറഞ്ഞിട്ടുള്ള രക്തക്കുഴലുകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബ്ലോക്കുകൾക്ക് വേണ്ടിയിട്ട് നാല് തരത്തിലുള്ള ടെക്നോളജിയാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് high pressure balloon, O P N എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ബ്രാൻഡുകളുടെ ബലൂണുണ്ട്. വെരി ഹൈ പ്രഷറിൽ പോയിട്ട് ഡയലേറ്റ് ചെയ്യാം. പക്ഷേ ഈ വെരി ഹൈ പ്രഷറിൽ പോകുന്ന സമയത്ത് ഈ കാൽഷ്യം പൊട്ടുകയാണ് ചെയ്യുക. അപ്പോൾ പൊട്ടുന്ന സമയത്ത് കൊറോണറി രക്തക്കുഴലുകൾ അതേപോലെ തന്നെ പൊട്ടാനും പെർഫറേഷൻ വരാനും ലീക്ക് വരാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനേക്കാളും സേഫായിട്ട് കട്ടിംഗ് ബലൂൺ എന്നുള്ള ടൈപ്പ് ബലൂണുകളുണ്ട്. കട്ടിംഗ് ബലൂൺ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ബലൂണിൻ്റെ മുകളിൽ തന്നെ ചെറിയ ബ്ലേഡുണ്ട്, ഇത് വെച്ചിട്ട് കാൽഷ്യം പൊട്ടിക്കാൻ പറ്റും. എന്നാൽ ഇത് രണ്ടും വർക്ക് ചെയ്യാത്ത ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. നമ്മൾ ഈ സാധാരണ കാണുന്ന ബൈപ്പാസിനോ അല്ലെങ്കിൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിനൊക്കെ റെഫർ ചെയ്യുന്ന രോഗികൾക്ക് കൂടുതലും ഇതാണ്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഒന്നുകിൽ റോട്ടാബ്ലേഷൻ, അതായത് റോട്ട എന്ന് പറയുന്ന ഒരു ഡ്രില്ല്, ഡയമണ്ട് കോട്ട് ഡ്രില്ല് വെച്ചിട്ട് ഈ കാൽഷ്യം പൊടിച്ച് കളയാം. ഇതാണ് മൂന്നാമത്തെ ടെക്നിക്ക്. ഈ റോട്ട എല്ലാവർക്കും എല്ലായ്പ്പോഴും ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. അതിനുവേണ്ടി കൂടുതൽ സിമ്പിളായിട്ടുള്ള, അതായത് കൂടുതൽ ആക്സസിബിൾ ആയിട്ടുള്ള ടെക്നോളജി എന്ന് പറയുന്നത് I V L ആണ്. നമ്മൾ പണ്ടെല്ലാം ഈ കിഡ്നി സ്റ്റോൺസിന് വേണ്ടിയിട്ട് കിഡ്നി സ്റ്റോൺ പൊടിക്കാൻ വേണ്ടി ലിത്തോട്രിപ്സി ചെയ്യും. ആ ലിത്തോട്രിപ്സി ഇപ്പോൾ ഹാർട്ടിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് വന്നിരിക്കുകയാണ്. അത് ലിത്തോട്രിപ്സി I V L എന്ന് പറയുന്ന ഇൻട്രാവാസ്കുലർ ലിത്തോട്രിപ്സി എന്ന് പറയുന്ന ബലൂൺ ഉപയോഗിച്ചിട്ട് നമുക്ക് കാൽഷ്യം പൊടിക്കാൻ പറ്റും. അപ്പോൾ ഈ പ്രത്യേകതരം ബലൂൺ, അതിനൂതനമായ ടെക്നോളജിയിലുള്ള ഈ ബലൂൺ നമ്മൾ കൊറോണറി ആർട്ടറിക്കകത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഇൻഫ്ലേറ്റ് ചെയ്ത് വീർപ്പിച്ചിട്ട് ഈ lithotripsy high frequency ultrasound waves ഉപയോഗിച്ചിട്ട് കാൽഷ്യം പൊടിച്ച് കളയാം. ഇങ്ങനെ ഈ നാല് ടെക്നിക്കുകളിൽ ഓൾമോസ്റ്റ് എല്ലാ കാൽഷ്യം ബ്ലോക്കുകളും നമുക്ക് ഈ കാലത്ത് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ചെയ്യാൻ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അഡ്വാൻസ് ആയിട്ടുള്ള സെറ്റപ്പുകളും ഹൈ റിസ്ക് മാനേജ് ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റീസും ആവശ്യമാണ്. എന്നാലും കുറച്ചുകൂടി നോർമൽ ആൻജിയോപ്ലാസ്റ്റിയേക്കാളും കൂടുതൽ കുറച്ചുകൂടി എക്സ്പെൻസീവാണ്. എന്നാലും ഓൾമോസ്റ്റ് എല്ലാ കാൽസിഫിക് ബ്ലോക്കുകളും നമുക്ക് ഈ കാലത്ത് ഈ ടെക്നിക്കുകൾ കൊണ്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്ന് വെച്ചാൽ ഈ, ഈ മോഡേൺ ടെക്നോളജി വന്നപ്പോൾ, ഈ അതിനൂതനമായ പുതിയ ആശയങ്ങളും ടെക്നിക്കുകളും വന്ന ശേഷം ഒരുവിധം എല്ലാ ടൈപ്പ് ബ്ലോക്കുകളും നമുക്ക് ആൻജിയോപ്ലാസ്റ്റിയിലൂടെ തന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് ഫ്രോണ്ടിയർ എന്ന് പറയുന്ന ഈ ക്രോണിക് ടോട്ടൽ ഒക്ലൂഷൻ, അതായത് നൂറ് ശതമാനം അടഞ്ഞു കിടക്കുന്ന രക്തക്കുഴലുകൾ, മുമ്പെല്ലാം ഈ നൂറ് ശതമാനം അടഞ്ഞു കിടക്കുന്ന രക്തക്കുഴലുകൾ ആൻജിയോപ്ലാസ്റ്റിയിൽ ട്രീറ്റ് ചെയ്യുന്നത് വളരെ ചുരുക്കമായിരുന്നു. അതിൻ്റെ സക്സസ് വളരെ കുറവായിരുന്നു, കോംപ്ലിക്കേഷൻ സാധ്യത വളരെ കൂടുതലായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ നമ്മൾ പല പുതിയ ബലൂണുകളും അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേകതരം വയറുകളും പിന്നെ റെട്രോഗ്രേഡ് ആൻജിയോപ്ലാസ്റ്റി, അതായത് കൊളാട്രൽ ചാനൽ കൂടി ഓപ്പോസിറ്റ് സൈഡ് കൂടി, അതായത് ലെഫ്റ്റിലാണ് ഒക്ലൂഷനെങ്കിൽ റൈറ്റ് കൂടി വന്നിട്ട് തുറ തുറക്കുന്ന ബലൂൺ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന ടൈപ്പ് ടെക്നിക്കുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റെട്രോഗ്രേഡ് ആൻജിയോപ്ലാസ്റ്റി എല്ലാം കൂടി വന്നതോടുകൂടിയിട്ട് ഈ ക്രോണിക് ടോട്ടൽ ഒക്ലൂഷൻ എന്നുള്ള പ്രത്യേകതരം ഹാർഡായിട്ടുള്ള കാൽഷ്യം നിറഞ്ഞിട്ടുള്ള ബ്ലോക്കുകളുടെ സക്സസ് റേറ്റ് ഒരുപാട് കൂടി, തൊണ്ണൂറ് ശതമാനത്തിൽ കൂടി. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു ഓൾമോസ്റ്റ് ഒരു വിധത്തിലുള്ള മിക്കവാറും ബ്ലോക്കുകൾ നമുക്കിന്ന് ആൻജിയോപ്ലാസ്റ്റിയിലൂടെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. വെരി ഹൈ സക്സസ്സും സേഫ്റ്റി കൂടുതലുണ്ട്. നമുക്ക് കോസ്റ്റ് ഫാക്ടർ കൂടുതലായി, നൂതനായ ടെക്നോളജി വരുമ്പോൾ എപ്പോഴും കോസ്റ്റ് ഫാക്ടർ അല്പം കൂടുന്നുണ്ട്. പക്ഷേ അത് ഗ്രാജുവലി ഈ ടെക്നോളജി മെച്യൂറായി കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുമ്പോൾ ഈ കോസ്റ്റും കുറഞ്ഞു വരും. അപ്പോൾ നമ്മൾ ഇന്ന് പാസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ആൻജിയോപ്ലാസ്റ്റി ഒരു ഇന്നും ഒരു നല്ല മെച്ചുറായിട്ടുള്ള ഒരു ടെക്നോളജി, ഒരു ട്രീറ്റ്മെൻറ്റ് ചികിത്സാ വിധിയായി മാറിയിട്ടുണ്ട് എന്നാണ്.
Meitra Hospital. Health, hope, happiness.